മലയാള സിനിമയിലെ യുവതാരനിരയിൽ ഇന്ന് ഏറ്റവുമധികം സിനിമകൾ ചെയ്യുന്ന നടൻ ധ്യാൻ ശ്രീനിവാസനാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ധ്യാനിന് തന്നെയാണ് ആ സ്ഥാനം കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെ എത്തുന്ന ചിത്രങ്ങളിൽ പോസിറ്റീവ് അഭിപ്രായങ്ങൾ വരാറുള്ള ചിത്രങ്ങൾ വളരെ കുറവാണ്. പോസിറ്റീവ് ലഭിക്കുന്ന പക്ഷം ധ്യാനിനോട് തങ്ങൾക്കുള്ള താല്പര്യം പ്രേക്ഷകർ തിയേറ്ററുകളിൽ പ്രകടിപ്പിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം പോസിറ്റീവ് അഭിപ്രായം ലഭിച്ച ഒരു ധ്യാൻ ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി ഇരട്ട സംവിധായകരായ രാഹുൽ ജി, ഇന്ദ്രനീൽ ജി കെ എന്നിവർ സംവിധാനം ചെയ്ത ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രമാണത്. ഇന്നലെയായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ആദ്യ ഷോകൾക്കിപ്പുറം പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ എത്ര നേടി എന്ന ഇപ്പോഴിതാ അത് സംബന്ധിച്ച കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് ചിത്രം കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയത് 54 ലക്ഷം രൂപയാണ്. കാലാവസ്ഥയും മറ്റ് ചിത്രങ്ങളുടെ സാന്നിധ്യവുമൊക്കെ പരിഗണിക്കുമ്പോൾ ഭേദപ്പെട്ട കളക്ഷനാണിത്. അതേസമയം വാരാന്ത്യ ദിനമായ ഇന്ന് ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ കളക്ഷനിലും അത് പ്രതിഫലിക്കും എന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ചിരിക്കുന്ന ചിത്രമാണിത്. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സൽ മിന്നൽ മുരളിക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ചിത്രവുമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.